BJP ഭരണം നടത്തുന്ന ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാർ പോലീസ് ഭരണം കൈയാളുന്ന ഡൽഹിയിലും കുറ്റകൃത്യങ്ങളെയും കുറ്റവാളികളെയും നിയന്ത്രിക്കുന്നതിന്റെ പേരിൽ കഴിഞ്ഞ 7 വർഷങ്ങളായി തുടർന്നു വന്നിരുന്ന bulldozer raj ഭരണഘടനയ്ക്കും നിയമവാഴ്ചയ്ക്കുമെതിരായ വെല്ലുവിളിയാണെന്ന് രാജ്യത്തെ പരമോന്നത നീതിപീഠം അസന്ദിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ അടക്കം BJP സർക്കാരുകൾ പരിഷ്കൃത നിയമവാഴ്ച സംവിധാനങ്ങളെയും പ്രക്രിയകളെയും വെല്ലുവിളിച്ച് നടപ്പാക്കി വന്നിരുന്ന കിരാത നടപടികൾക്കെതിരെ രാജ്യത്തിനാകെ ബാധകമായ നടപടിക്രമം നിർദ്ദേശിക്കുന്നതിനുള്ള ഉദ്ദേശം സുപ്രീം കോടതി കഴിഞ്ഞ ഒക്ടോബർ 1-ന് വ്യക്തമാക്കിയിരുന്നു. ഹനുമാൻ ജയന്തി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് 2022 ഏപ്രിലിൽ ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ ഉണ്ടായ സംഘർഷങ്ങളെ തുടർന്ന് അവിടെ bulldozer നീതി നടപ്പാക്കാനുള്ള ഡൽഹി പോലീസിന്റെ നീക്കം കോടതി തടഞ്ഞിരുന്നു. തുടർന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്ന ഒരു പറ്റം പരാതികളിലാണ് ഇന്നലെ അന്തിമ ഉത്തരവുണ്ടായത്. bulldozer നീതി നടപ്പാക്കുന്നത് അന്ന് തടഞ്ഞ സുപ്രീം കോടതിയോട് ആ പ്രവണതയ്ക്ക് അറുതി വരുത്തണമെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. bulldozer നീതി നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്നും ഇരകൾക്കുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന് ഉത്തരവ് വ്യവസ്ഥ ചെയ്യുന്നു. പക്ഷേ അതിന് ഉത്തരവാദികളായ അധികാര ദുരമൂത്ത രാഷ്ട്രീയ നേതൃത്വത്തെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ നടപടികൾ യാതൊന്നും ഉത്തരവ് നിർദ്ദേശിക്കുന്നില്ല. എന്നിരിക്കലും രാഷ്ട്രീയ എതിരാളികൾക്കും മത ന്യൂനപക്ഷങ്ങൾക്കും എതിരെയുള്ള അധികാര ദുർവിനിയോഗത്തിന് ഒരു പരിധിവരെയെങ്കിലും കടിഞ്ഞാണിടാൻ സുപ്രീം കോടതി ഉത്തരവിന് കഴിഞ്ഞേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ തീവ്ര ഹിന്ദുത്വ സ്വേച്ഛാധിപത്യ നയങ്ങളാണ് bulldozer രാജിന്റെ ഉറവിടം. കുറ്റവാളികളെ നിയന്ത്രിക്കുന്നതിന്റെയും ശിക്ഷിക്കുന്നതിന്റെയും പേരിലാണ് ഈ കിരാത നടപടികൾക്ക് തുടക്കം കുറിച്ചത്. അത് പിന്നീട് ഉത്തരേന്ത്യയിൽ BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. മതിയായ മുന്നറിയിപ്പുകളോ നിലവിലുള്ള നിയമക്രമങ്ങളോ പാലിക്കാതെ അനധികൃത നിർമ്മാണങ്ങൾ എന്ന പേരിലായിരുന്നു തലമുറകളായി താമസിച്ചു പോന്ന വസതികളും കച്ചവട സ്ഥാപനങ്ങളുമടക്കം ഉപജീവന മാർഗങ്ങളും bulldozer നീതിക്ക് വിധേയമായത്. അതാവട്ടെ സിംഹഭാഗവും മുസ്ലിം ജനവിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ളവയായിരുന്നു. അല്ലാതെ അപൂർവ സംഭവങ്ങൾ രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരായ പ്രതികാര നടപടികളുമായിരുന്നു. ഈ ഭരണകൂട ഭീകരതയാണ് ഭരണഘടനാ വിരുദ്ധവും നിയമവാഴ്ചയുടെ നിഷേധവുമായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്തരം നടപടികൾ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിന്റെ നിഷേധവും വിവേചനപരവുമാണെന്ന് ഉത്തരവ് വിലയിരുത്തുന്നു. രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന് വ്യക്തിയെ കുറ്റവാളിയെന്ന് വിധിക്കാനുള്ള അവകാശമോ അധികാരമോ ഇല്ല. അത് നീതിന്യായ സംവിധാനത്തിന്റെ ഭരണഘടനാപരമായ മൗലിക അധികാരമാണ്. ആരോപണങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ ഉചിതമായ നിയമപ്രക്രിയയിലൂടെയല്ലാതെ കുറ്റാരോപിതരുടെ സ്വത്തുവകകൾ ഭരണ നേതൃത്വം ഇടിച്ചു നിരത്തുന്നത് നിയമവാഴ്ചയ്ക്ക് വിരുദ്ധവും അനുവദനീയമല്ലാത്ത നടപടിയുമാണെന്ന് ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരുൾപ്പെട്ട bench ഉത്തരവിൽ വ്യക്തമാക്കുന്നു. bulldozer raj സ്വാഭാവിക നീതിയുടെയും ഉചിതമായ നടപടിക്രമങ്ങളുടെയും നിഷേധമാണ്.
അത് നമ്മെ അനുസ്മരിപ്പിക്കുന്നത് നിയമവാഴ്ചയുടെ തകർച്ചയും കയ്യൂക്കിനെ ന്യായീകരിക്കലുമാണ്. അത്തരം ഭരണകൂട അതിക്രമങ്ങളെ നിയമത്തിന്റെ കരുത്തുപയോഗിച്ച് നേരിടണം. നമ്മുടെ ഭരണഘടന മുൻവയ്ക്കുന്ന ധർമ്മചിന്തയും മൂല്യങ്ങളും ഭരണാധികാരികളുടെ അത്തരം അധികാര ദുർവിനിയോഗവും ദുസ്സാഹസികതയും അനുവദിക്കുന്നില്ല. അവയോട് സഹിഷ്ണുത പുലർത്താൻ നീതിപീഠം സന്നദ്ധമല്ലെന്ന് അടിവരയിടുന്നതാണ് സുപ്രീം കോടതി ഉത്തരവ്. ലോകത്തിന് മുമ്പിൽ ഇന്ത്യയെയും രാജ്യത്തെ നിയമവാഴ്ച ക്രമത്തെയും അപഹാസ്യവും അപമാനിതവുമാക്കിയ BJPയുടെ ഭരണനയ വൈകൃതത്തെയാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന വിധി തുറന്നു കാട്ടുകയും ഇടിച്ചു നിരത്തുകയും ചെയ്തിരിക്കുന്നത്. ഇത് UP മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെയോ മറ്റ് BJP മുഖ്യമന്ത്രിമാരുടെയോ മാത്രം നയവൈകല്യമായി വിലയിരുത്തപ്പെട്ടുകൂടാ. അത് BJPയും RSSും ഉൾപ്പെട്ട ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ പ്രയോഗത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മതപരമോ വംശീയമോ ഭാഷാപരമോ ആയ കാരണങ്ങളാൽ ശത്രുക്കളായി മുദ്രകുത്തപ്പെടുന്ന ജനവിഭാഗങ്ങളെ കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യുക എന്നതും അവർ ഈ ഭൂമുഖത്ത് ഉണ്ടായിരുന്നുവെന്നതിന്റെ അടയാളം പോലും അവശേഷിപ്പിക്കാതെ തുടച്ചു നീക്കുക എന്നതും ഫാസിസത്തിന്റെ ചിരപരിചിത പ്രവർത്തന രീതിയാണ്. അതാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആദ്യ പകുതിയിൽ ഹിറ്റ്ലറുടെ ജർമ്മനിയിലും യൂറോപ്പിലാകെയും അരങ്ങേറിയത്. അതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ പശ്ചിമേഷ്യയിൽ അരങ്ങു തകർക്കുന്നത്. അതുതന്നെയാണ് മോദിയുടെയും അമിത്ഷായുടെയും അനുഗ്രഹാശിസുകളോടെ ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിൽ മണിപ്പൂരിൽ സംഹാര താണ്ഡവമാടുന്നത്. ഈ പശ്ചാത്തലത്തിൽ വേണം bulldozer രാജിനെതിരായ പൂർണ്ണ തൃപ്തി പകരുന്നതല്ലെങ്കിലും സുപ്രീം കോടതി ഉത്തരവ് വിലയിരുത്തപ്പെടാൻ. bulldozer നീതിയുടെ പ്രണേതാക്കൾ നരേന്ദ്രമോദി അടക്കം BJPയുടെ ഉന്നത നേതൃത്വമാണ്. ഈ കിരാത നീതിക്കെതിരെ മോദിയോ ഷായോ എന്തിന് മോഹൻ ഭാഗവതോ പോലും ഒരക്ഷരമുരിയാടാൻ മുതിർന്നിട്ടില്ല. ഇവിടെയാണ് ഭരണഘടന, നിയമവാഴ്ച, സ്വതന്ത്ര നീതിപീഠം ഉൾപ്പെടെ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും. അവ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ ഫാസിസ്റ്റ് വിപത്തിനെതിരെ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെ മുന്നോട്ട് നയിക്കാനാവില്ല.